നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? മെസ്സി വരുമോ വരൂലേ എന്നുള്ളതാണ്. ഒരു മരം വെട്ടുകാരൻ അലവലാതി ഇവിടെ കടന്ന് കാണിക്കണം പോക്കൃത്തരങ്ങൾ. ഇതിനെയൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി കുറേ മാധ്യമ ഊളകൾ. മെസ്സി കീസി. ഞാൻ ഒരു ഫോട്ടോ കാണിക്കാം. താഴെ കണ്ടോ, മാതൃഭൂമി പത്രത്തിൽ ഒന്നാം പേജിൽ ഒന്നാണ്. EV Rakesh എടുത്ത പടമാണ്. അവിടുത്തെ ജില്ലാ സ്പോർട്സ്, ഇവിടെ ഇപ്പോൾ സംസ്ഥാന കായികമേള നടന്നു. അതിനോടനുബന്ധിച്ച് അതിന് മുമ്പ് നടന്ന കോട്ടയം ജില്ലയിൽ നടന്ന അതിൽ അത്ലറ്റിക് മീറ്റ് നടന്നപ്പോൾ ഉള്ള ഫിനിഷിങ്ങിന്റെ ഫോട്ടോയാണ്. നല്ല ഫിനിഷിങ് അല്ലേ ട്രാക്കിന്, എങ്ങനെയുണ്ട്? ഇതാണ് ഇവിടുത്തെ സ്പോർട്സ് മേഖലയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ കിടന്നൊക്കെ പ്രാക്ടീസ് ചെയ്താണ് പിള്ളേർ ഇവിടെ സംസ്ഥാനത്തിൽ വന്ന് റെക്കോർഡൊക്കെ അടിക്കുന്നത്. ഇവിടുത്തെ കേരളത്തിന്റെ ഇപ്പോൾ കഴിഞ്ഞ റീസെന്റായിട്ട് കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? അതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിന്റെ അത്ലറ്റിക്സ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ കേരളം ഏറ്റവും കൂടുതൽ എക്സൽ ചെയ്യുന്നൊരു ഇതാണ് അത്ലറ്റിക്സ്. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എനിക്ക് ചോദിക്കാൻ അവിടെ ഒരു അത്ര പൂശി നിക്കറോട്ട് ഒരു സായി കൂടെ ഉണ്ട്, അബ്ദുൾ റഹ്മാൻ. എന്തിനാ ഒരു കിഴങ്ങായി ഇങ്ങേര് എന്തിനാണ് ഇവിടുത്തെ സ്പോർട്സിന് വേണ്ടി ചെയ്യണത്? ഒരു മരം വെട്ടുകാരൻ അലവലാതിയുടെ കൂടെ നടന്ന് അവൻ മെസ്സി വരുമെന്ന് പറയുമ്പോൾ ഇവൻ വന്നിട്ട് പറയും മെസ്സി വരും, ട്രോള് കീള്. താൻ എന്തൊരു ഇവിടെ സ്പോർട്സ് മിനിസ്റ്ററായിട്ട് ഇവിടെ കേരളത്തിന് വേണ്ടി ചെയ്തതെന്ന് പറയാമോ? ഈ കണ്ടില്ലേ ഈ ഫോട്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ സംസാരിക്കുന്ന ചിത്രങ്ങളെന്ന് പറഞ്ഞത്. ഇതൊന്നും ചർച്ച ചെയ്യാൻ വയ്യ ഇവിടുത്തെ ഒരു മാധ്യമങ്ങൾ. ഇത് മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ വന്നപ്പോഴാണ് മാതൃഭൂമി പോലും ഇതൊന്നും എടുത്തു വെച്ച് ചർച്ച ചെയ്യണില്ല. അപ്പോഴിവിടെ മെസ്സി വരണം. മെസ്സി വന്നിട്ട് ആർക്ക് എന്തൊരു ഗുണോടെ? പൈസ ഉള്ളത് കൊണ്ട് വന്ന് കളിപ്പിക്കിട്ട് ഈ കോടികൾ മുടക്കണം. ഇതിനകത്ത് സ്റ്റേഡിയങ്ങൾ ശരിയായിക്കോട്. ഇപ്പോൾ ഇന്നൊരു സന്തോഷമുള്ളൊരു വാർത്ത ഉണ്ടാണ്. ഈ സംസ്ഥാന അത്ലറ്റിക് മീറ്റിൽ റെക്കോർഡ് നേടിയ രണ്ട് കുട്ടികളെ സഞ്ജു സാംസൺ ഫൗണ്ടേഷൻ ഏറ്റെടുത്തെന്ന് പറഞ്ഞ് ആ പിള്ളേരുടെ കാര്യം എങ്ങനെയെങ്കിലും അതൊരു നല്ലൊരു വാർത്തയാണ്. അപ്പോൾ അതിൽ രണ്ടും മൂന്നും സ്ഥാനം നേടി പിള്ളേരെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കണം. അവരെന്ത് ചെയ്യും? അവരൊക്കെ ഇതിനകത്ത് ട്രാക്കിൽ കിടന്നാണ് ഓടി പ്രാക്ടീസ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അവർക്കൊന്നും ഇപ്പം ഈ 15 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഇവരെല്ലാം സ്കൂള് പിന്നെ ഹയർ സെക്കൻഡറി ഉള്ളതെന്ന് തോന്നുന്നു. ഈ രണ്ടും മൂന്നും സ്ഥാനത്ത് വന്ന പിള്ളേരൊക്കെയാണ് ആയിരിക്കാൻ ഇനി ഒരു വർഷം കഴിയുമ്പോൾ പെട്ടെന്ന് ഈ ഇതൊക്കെയാണ് സ്പോർട്സ് മേഖലയിലൊരു അറിയാവുന്നവർക്കറിയാം. ഈ 15 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഇവർ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവുന്നത്. അപ്പോൾ ഈ ഓക്കെ റെക്കോർഡ് കിട്ടിയ കുട്ടികൾക്ക് സഞ്ജു സാംസൺ ഫൗണ്ടേഷൻ ഒരു വലിയ കാര്യമാണ് ചെയ്തത്. ഇവിടെ കേരള സർക്കാർ ഇവിടെ അത്ര പൂശി നിൽക്കണ അബ്ദുൾ റഹ്മാൻ സാഹിബ് എന്ത് കിഴങ്ങ് ഈ ബാക്കിയുള്ള കുട്ടികൾക്ക് വേണ്ടി? ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഇവിടെ മെസ്സി വരണതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം. കോടികൾ മുടക്കണം ആ എറണാകുളം സ്റ്റേഡിയത്തിൽ നന്നാക്കാൻ. അത് ഇതിനകത്ത് പാവപ്പെട്ട പിള്ളേർക്ക് വല്ല സൗകര്യങ്ങളുണ്ടായിക്കൊടറാ. താഴോട്ട് പോവുകയാണ് നീയൊക്കെ. കേരളത്തിന്റെ എല്ലാ കാര്യം കൊണ്ടും സ്പോർട്സ് വിഷമമുണ്ട്. കാരണം കഴിഞ്ഞ നാഷണൽ ഗെയിംസിലെ കേരളത്തിന്റെ പെർഫോമൻസ് വളരെ മോശമാണ്. അതിനി വരും കാലങ്ങളിൽ ഇത് കണക്ക് ഇതിപ്പോൾ കഴിഞ്ഞ ഈ 5 വർഷം മുമ്പ് ഇലക്ഷൻ നടന്നപ്പോഴും പലരും പല ചർച്ചകളിലും പറഞ്ഞാണ് ഈ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ ഇതുവരെ ശരിയാക്കിയിട്ടില്ല, ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഇതൊക്കെയല്ലേടാ ചർച്ച ചെയ്യേണ്ടതും വാർത്തയാക്കേണ്ടതും. വായി നോക്കികളെ കുറേ മാധ്യമ ഊളകൾ നടപ്പുണ്ട്. കഷ്ടം തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ പച്ച തെറിയാണ് വിളിക്കുന്നത്. മനസ്സിലായി.